നമസ്കാരം. മഹാദേവിയെ നമഃ. നവരാത്രിക്ക് തുടക്കമായിരിക്കുന്നു. ശുക്ലപക്ഷത്തിന് ശേഷമുള്ള, അതായത് അമാവാസി കഴിഞ്ഞുള്ള ഒൻപത് രാത്രങ്ങളെയാണ് നവരാത്രി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ മാസത്തിലും നവരാത്രികളുണ്ട്. എന്നാൽ നാല് നവരാത്രികളാണ് ഏറ്റവും പ്രധാനമായി ഭാരതത്തിൽ ആചരിച്ചു വരുന്നത്. ആ നാലെണ്ണത്തിൽ രണ്ടെണ്ണത്തിനെ ഗുപ്ത നവരാത്രി എന്ന് പറയുന്നുണ്ട്. ഇതുകൂടാതെ ഒരു നവരാത്രി കൂടിയുണ്ട്. സാധകരായിട്ടുള്ള ആൾക്കാർ പ്രത്യേകമായി ആചരിക്കുന്ന നവരാത്രികളുണ്ട്. അങ്ങനെയുള്ള ഈ നവരാത്രികളിൽ ഇപ്പോൾ നടക്കുന്ന നവരാത്രി ശരത് ശാരദ നവരാത്രിയായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ശരത് ഋതു, തണുപ്പ് കാലത്തിൻ്റെ തുടക്കമായി വന്നിരിക്കുന്ന ആ നവരാത്രി ഭഗവതി പാർവതിയുടെ ഒൻപത് ഭാവങ്ങളെയാണ് ഇവിടെ ഒൻപത് ദിനങ്ങളായി പൂജിക്കുന്നത്. പാർവതീദേവിയുടെ ഒൻപത് ഭാവത്തിൽ ഒന്നാമത്തെ ഭാവമായിട്ടുള്ള ശൈലപുത്രിയെ ഒന്നാം ദിനം ആരാധിക്കുന്നു. ശൈലപുത്രി എന്ന പേരിൽ നിന്ന് തന്നെ ഐതിഹ്യം തുടങ്ങുവാണെങ്കിൽ അങ്ങ് ദക്ഷയാഗത്തിൽ നിന്ന് തുടങ്ങണം. ദക്ഷപ്രജാപതി മകൾ സതീദേവി മകൾക്ക് അനുരൂപ അനു അനുരൂപനായിട്ടുള്ള വരനെ തേടുന്നു. പക്ഷേ അവൾക്കിഷ്ടം പരമേശ്വരനെയാണ്. പ്രേമിച്ച് വിവാഹം കഴിച്ചു. അങ്ങനെ അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ദക്ഷന് ഭഗവാനെ ഇഷ്ടമേ അല്ല, കാരണങ്ങളൊക്കെയുണ്ട്. ഏതായാലും ഭഗവാനെ ഒന്ന് കളിയാക്കുവാൻ വേണ്ടി, അപമാനിക്കുവാൻ വേണ്ടി യാഗം നടത്തുന്നു. ഭഗവാൻ പോകുന്നില്ല. ഭഗവതി പറയുന്നു ഞാൻ പോകുന്നു, വേണ്ട എന്ന് പറയുന്നു. പക്ഷേ ഭഗവതി പോയി അപമാനിതയായി. അവൾ തൻ്റെ ശരീരത്തെ ജ്വലിപ്പിച്ച് ഭസ്മമാക്കുന്നു. ക്രോധ ക്രോധത്തിൽ മുഴുകിയ ഭഗവാൻ കിങ്കരന്മാരെയൊക്കെ അയച്ച് ദക്ഷ ദക്ഷൻ്റെ കഥ കഴിക്കുന്നു. പിന്നീട് സർവ ദേവന്മാരുടെയും ആഗ്രഹത്താൽ ദക്ഷന് ജീവൻ കൊടുത്ത് കഴുത്തിലൊരു ആടിൻ്റെ തലയൊക്കെ അണിയിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആടിൻ്റെ തലയോടുകൂടിയ ദക്ഷൻ വരുന്നു. ശേഷം സതീദേവി പാർവതീദേവിയായി പുനർജനിക്കുന്നു. ആ പാർവതീദേവി ജനിച്ചത് ഹിമവാന്റെ പുത്രിയായിട്ടാണ്, ശൈലത്തിൻ്റെ പുത്രിയായിട്ടാണ്, മേനാദേവിയുടെ പുത്രിയായിട്ടാണ്. അങ്ങനെ ശൈലപുത്രി ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായി പാർവതീദേവിയുടെ ഒന്നാമത്തെ ആ ഭാവം ഇവിടെ തുടങ്ങുകയാണ്. ആ ഭാവത്തെ, ആ അവതാരത്തെയാണ് ഒന്നാം ദിനം ശൈലപുത്രിയായി ഈ നവരാത്രി കാലത്ത് ആരാധിക്കുന്നത്. ശൈലപുത്രിയെക്കുറിച്ചുള്ള വന്ദേ വാഞ്ചിതലാഭായ എന്ന് തുടങ്ങുന്ന ധ്യാനരൂപമുണ്ട്. അതിൽ കൃത്യമായിട്ട് ഭഗവതിയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. വെള്ള തൂവെള്ള നിറത്തിലുള്ള നന്ദിദേവൻ്റെ മുകളിൽ അങ്ങനെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിലൊരു താമരയുമായി ഇരിക്കുന്ന ശാന്തസ്വരൂപിണിയായ ഭഗവതിയെക്കുറിച്ച് കൃത്യമായി വർണ്ണിക്കുന്നുണ്ട്. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ചിത്രവും ആ ധ്യാനരൂപവും പ്രത്യേകമായി ഇടുന്നുണ്ട്. ഇതുകൂടാതെ ഭഗവതിക്ക് ഒരു മൂലമന്ത്രമുണ്ട്. അത് പക്ഷേ ഗുരുനാഥന്മാരിൽ നിന്ന് ലഭിക്കേണ്ടതാണ്.
എന്തായാലും ഈ നവരാത്രികളിൽ നിങ്ങൾ ഒൻപത് ദിനവും പറ്റുമെങ്കിൽ എല്ലാ ദിനവും, ശേഷിക്കുന്ന ജീവിതത്തിലെ എല്ലാ ദിനവും നിങ്ങൾ സർവാർത്ഥ കാര്യ ലാഭത്തിനായും ശത്രുദോഷത്തിനായും എല്ലാ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയും ജപിക്കേണ്ട ഒന്ന് ഞാൻ ഇവിടെ പറയാം. അത് ദേവീ കവചമാണ്. ദേവീ മഹാത്മ്യത്തിലെ ദേവീ കവചം. ദേവീ മഹാത്മ്യം മൊത്തമായി തന്നെ ഈ ഒൻപത് രാത്രങ്ങളിലും ജപിക്കുക, പഠിക്കുക. പക്ഷേ അതിനൊക്കെ സാധിക്കാത്തവർ, അതിനൊന്നും സാധിക്കാത്തവർ ദേവീ മഹാത്മ്യം, അത് അതിലെ ദേവീ കവചം അത് കൃത്യമായി തന്നെ എല്ലാ ദിനവും ജപിച്ചാൽ, അത് പഠിച്ചാൽ, അത് ചൊല്ലിയാൽ നിങ്ങൾക്ക് എല്ലാവിധ ഗുണഗണങ്ങളും ഉണ്ടാകും, ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടും, ശത്രുദോഷത്തിൽ നിന്ന് രക്ഷപ്പെടും, എല്ലാവിധമായ ഭഗവതിയുടെ അനുഗ്രഹവും ഉണ്ടാകും. അപ്പോൾ ഒന്നാമത്തെ നവരാത്രി ഒന്നാം ദിനം ശൈലപുത്രി ഭഗവതി.